ഹലോ my guys, അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞങ്ങളെ ഉപ്പച്ചീൻ്റെയൊക്കെ ഒരു അയൽക്കൂട്ട വാർഷികമാണ് ഇന്ന്. അപ്പം അതിൻ്റെ ചെറിയ വീഡിയോ ആണ്, അപ്പം നേരെ പോയിട്ട് കാണാം ഫ്രണ്ട്സ്. അപ്പം ഇത് ഇരുപത്തിരണ്ടാമത്തെ വാർഷികമാണ് കേട്ടോ അയൽക്കൂട്ടത്തിൻ്റെ. നമ്മളെ പണ്ട് നടത്തിയ മത്സ്യകൃഷീൻ്റെ അവിടെയാണ് സ്റ്റേജ് കെട്ടിക്കുന്നത്.
അതിനോടൊപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മളുടെ പത്തൊമ്പത് ഫാമിലിയാണ്. ഈ പത്തൊമ്പത് കുടുംബങ്ങളും ഒറ്റ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന, സഹകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്ത് പരിപാടികളും ആയിക്കൊള്ളട്ടെ, നമുക്ക് വീടുകളിൽ നടക്കുന്ന പരിപാടികളാണെങ്കിലും നമ്മുടെ നാടിന് തന്നെ അസൂയ ഉളവാക്കുന്ന ഒരു പ്രവർത്തനമാണ് നമ്മുടെ അയൽക്കൂട്ടം മുമ്പോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, പുറത്തുള്ള ആളുകളൊന്നുമില്ല, നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇന്നിപ്പം ഞങ്ങൾ കഴിഞ്ഞ മാസം ഞങ്ങൾ പെട്ടെന്ന് വാർഷികം ആ, നടത്തണമെന്നൊരു ഐഡിയ വന്ന സമയത്താണ് നമുക്ക് എന്തുകൊണ്ട് നവംബറിൽ നടത്തിക്കൂടാ, നമ്മൾ സാധാരണ ഡിസംബറിലാണ് ആ, നടത്താറ്. പക്ഷേ ആ ഡിസംബർ മുപ്പത്തൊന്നിനോടനുബന്ധിച്ച് നമ്മുടെ
അപ്പം ഈ അയൽക്കൂട്ടത്തിലെ പത്തൊമ്പത് അംഗങ്ങളുണ്ട്. അതിലൊരംഗത്തിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. വർഗീസ് കുട്ടി ചേട്ടനാട്ടോ. ആ ചേട്ടൻ്റെയും പിന്നെ ഒരു ചെറിയൊരു കുട്ടിയുണ്ട്, ഞങ്ങളെ ഉപ്പച്ചിൻ്റെ കൂട്ടുകാരനായ ഷിജോ മാമൻ്റെ ഈ അയൽക്കൂട്ടത്തിൽ തന്നെ അംഗമായ ചേട്ടൻ്റെ മോളെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പം അത് രണ്ടും ഒരുമിച്ച് നിന്ന് നടന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടായിരുന്ന നിമിഷമായിരുന്നു അത്. അപ്പം ആ ബർത്ത്ഡേക്ക് കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വർഗീസ് കുട്ടിച്ചേട്ടൻ്റെ ഭാര്യ
ഭാര്യക്കൊക്കെ അതാ കേക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഭാര്യക്കും മക്കൾക്കും പേരക്കുട്ടികൾക്കൊക്കെ. പിന്നെ ആ ചെറിയ കുട്ടി, ആ ചെറിയ കുട്ടീൻ്റെ ആൻറ്റിക്കും പപ്പക്കും ഏട്ടത്തിക്കും അങ്ങനെ എല്ലാവർക്കും കേക്ക് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടായിരുന്ന നിമിഷമായിരുന്നു കേട്ടോ. പിന്നെ ഓരോ പരിപാടികളൊക്കെ തുടങ്ങി. ചെറിയ കുട്ടികൾക്ക് ബോട്ടിൽ, എന്താ പറയുക, ബോട്ടിലിങ്ങനെ നമ്മളെ ഷോർട്സ് വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ, ഈ കുപ്പി കൊണ്ട്, എനിക്കതിൻ്റെ കറക്റ്റ് പേരറിയില്ല, എന്തോ കുപ്പി ഇങ്ങനെ അറേഞ്ച്മെൻറ്റ് ചെയ്ത് വെച്ചിട്ട് അത് ശരിയായാൽ സമ്മാനം കൊടുക്കുന്നതൊക്കെ, അതുപോലത്തെ ചെറിയ പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഓരോ കുട്ടികൾ വന്ന് ഓരോരുത്തർ ഓരോന്ന് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അവർക്കൊക്കെ സമ്മാനം കിട്ടി കേട്ടോ. പിന്നെ ചെറിയ കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കോപ്പിറൈറ്റ് അടിക്കുന്നത് കൊണ്ടാണ് വീഡിയോസ് പകുതി പകുതി വെക്കുന്നത്, അതുകൊണ്ട് കാണാൻ രസമുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷയിലാണ് ഈ വീഡിയോ.
റഫീഖിന്റെ മോളുടെ പേര്
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
റിച്ചു. റിച്ചു വാ.
അപ്പം അടുത്ത ഗെയിം എന്താ വെച്ചാൽ ഓരോ ഗ്ലാസ് ഇങ്ങനെ കമത്തി വെക്കും, അതിൻ്റെ ഉള്ളിൽ മുട്ടായി ഉണ്ടാവും.
ആ സാരില്ല
ആ ഗ്ലാസ്
ഗ്ലാസ് ഓപ്പൺ ചെയ്തിട്ട് അതിന് മുട്ടായി കിട്ടുന്നവർക്ക് അത് കൊണ്ടുപോകാം.
സാരില്ല, പോയിക്കോ പോയിക്കോ.
എൻ്റെ അനിയത്തിയാണ് കേട്ടോ ഇത്. അവൾ കഴിഞ്ഞപ്പോൾ അതാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൈയടിച്ചു കൊടുത്തോ,
നല്ലൊരു അടിപൊളി ആവേശം ഉണർത്തുന്ന പരിപാടികളാട്ടോ നമ്മൾ അയൽക്കൂട്ടക്കാർ നടത്തി.
പൊക്കിയെടുത്ത് മിഠായി എടുത്തോണ്ട് പോവാ.
അവർക്ക് ഞങ്ങളെ പേരിലും എല്ലാവരുടെ പേരിലും നന്ദി. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ വീഡിയോസായിട്ടാണ് ഇത് ഇടുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ പാട്ടൊക്കെ ഉള്ള ഭാഗം കോപ്പിറൈറ്റ് അടിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ.
ഒരു നല്ല കൈയടി. ഗുഡ്.
ഫ്രണ്ട്സ്, പിന്നെ അവിടുത്തെ ചേച്ചിമാരെ ഡാൻസ് ആയിരുന്നു കേട്ടോ. അപ്പം ഇത് പാട്ട് വെച്ചാൽ കോപ്പിറൈറ്റ് അടിക്കും, അതുകൊണ്ട് ഞാൻ ഫുൾ ഡാൻസ് ഒന്നും വെച്ചിട്ടില്ല, പകുതി ഡാൻസേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ചെറുതായിട്ട് സൗണ്ട് വെച്ചിക്കണേ, അല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് അടിച്ചിട്ട് ഈ വീഡിയോ കാണാൻ പറ്റൂല, അതുകൊണ്ടാണ് കേട്ടോ.
Okay, start.
Friends, പിന്നെ നമ്മളെ സ്ത്രീകളെ ബലൂൺ വീർപ്പിച്ച് പൊട്ടിക്കുന്ന മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം ഇനി ആണുങ്ങളെ ഒരു പരിപാടിയുണ്ട്, ത്രില്ല് പരിപാടിയാണ്. അതെന്തായാലും മസ്റ്റായിട്ട് കാണണം കേട്ടോ, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് എന്താ കണ്ടില്ലെങ്കിൽ അത് മോശമാണ്. ചിരിക്കാനും ഉണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക കണ്ട് ത്രില്ലടിക്കാനുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ, അതെന്തായാലും കാണണം. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ചെറിയ മിസ്റ്റേക്ക് വന്നിരിക്കണ്, എന്താ വെച്ചാൽ വീഡിയോ സൈസൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണേ. അപ്പം ഫുഡിൻ്റെ സമയമായി, അപ്പോൾ അതെല്ലാവരും ഫുഡ് തിന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും കഴിഞ്ഞു കേട്ടോ. പിന്നെ ചെറുതായിട്ട് ക്യാൻ ഫയറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് ചെറിയ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരും. അതൊക്കെ കഴിഞ്ഞിട്ട് പരിപാടി ശുഭമംഗളമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയും നല്ല വീഡിയോ ഇട്ട് വരാം. Bye bye.